ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് തണ്ണീർമുക്കം ബണ്ടാണ്. കുട്ടനാട് വികസന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് THANNEERMUKKOM BUND നിർമ്മിച്ചത്. വേമ്പനാട് തടാകത്തിന് കുറുകെയുള്ള കുട്ടനാടിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് വേലിയേറ്റവും ഉപ്പുവെള്ളവും കയറുന്നത് തടയുന്നതിനാണ് THANNEERMUKKOM BUND നിർമ്മിച്ചിട്ടുള്ളത്. പടിഞ്ഞാറ് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ തണ്ണീർമുക്കിനും കിഴക്ക് കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിലെ വെച്ചൂരിനും ഇടയിലുള്ളതാണ് ഈ THANNEERMUKKOM BUND. 1974-ൽ നിർമ്മിച്ചതാണ്. എങ്കിലും 1976 മുതൽ ഇത് പ്രവർത്തനക്ഷമവുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെളി നിയന്ത്രണ സംവിധാനമാണ് മഡ് റെഗുലേറ്റർ സിസ്റ്റം. ഈ ബണ്ട് രണ്ട് ഭാഗമായി വിഭജിക്കുന്നു. ഒന്ന് ഉപ്പുവെള്ളവും മറ്റേത് ശുദ്ധജലം നിറഞ്ഞതുമാണ്. ഏകദേശം 1400 മീറ്റർ നീളമുണ്ട് ഈ ബണ്ടിന്. കുട്ടനാട് മേഖലയിലെ സമുദ്രനിരപ്പിന് താഴെയുള്ള നെൽപ്പാടങ്ങൾ സംരക്ഷിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ പ്രാഥമിക ലക്ഷ്യം. അതുവഴി പ്രതിവർഷം ഒന്നിലധികം വിളവെടുപ്പ് സാധ്യമാകും. തടാകത്തെ പോഷിപ്പിക്കുന്ന 4 പ്രധാന നദികളിൽ നിന്നുള്ള അധിക ജലം സംഭരിക്കുന്ന ഒരു ശുദ്ധജല സംഭരണിയായും ഇത് പ്രവർത്തിക്കുന്നുണ്ട്.